എന്റെ ഇശാ നിസ്കാരം പടച്ചോൻ സ്വീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവും. ഒരു നിലക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് നിസ്കാരം കഴിഞ്ഞാൽ അള്ളാഹുവിനോട് നമ്മൾ പൊറുക്കലിനെ തേടുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. സലാം വീട്ടി കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അള്ളാഹുവിനോട് ഞാനിതാ പൊറുക്കലിനെ തേടുന്നു എന്നല്ലേ നമ്മൾ പറയാം. അത് നമ്മുടെ പതിവാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്തഗ്ഫിറുല്ലാഹൽ അദീം. എന്തിനാണത്? പടച്ചവനെ, ഞാൻ റുകൂഅ ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, ആ റുകൂഅ സമ്പൂർണ്ണമാണോ അറിയില്ല. അള്ളാഹുവേ, ഞാൻ ഇഅ്തിദാൽ ചെയ്തിട്ടുണ്ട്, അത് നീ സ്വീകരിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഞാൻ നിസ്കാരം നിർവഹിച്ചിട്ടുണ്ട്, എന്റെ തഖ്വ സമ്പൂർണമായും യോഗ്യമാണോ എന്നറിയില്ല. അതുകൊണ്ട് അല്ലാഹുവേ, എന്റെ ഈ നിസ്കാരത്തിലുണ്ടായ പാകപ്പിഴവുകൾക്ക് നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുകയാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ, ക്രയവിക്രയങ്ങൾക്കിടയിൽ, നമ്മൾ നിസ്കരിക്കുന്ന നിർവഹണങ്ങൾക്ക്, നമ്മളുടെ മനസ്സിലൂടെ ചിന്തിക്കുന്ന, നമ്മളുടെ ആലോചനകളിലൂടെ വരുന്ന ഒരായിരം ചിന്തകളിലൂടെ നമ്മുടെ നിസ്കാരത്തിന്റെ ആ ഭംഗി നഷ്ടപ്പെടുമ്പോ, ആ കർമ്മം നമ്മൾ ചെയ്യുമ്പോഴും ആ നിസ്കാരത്തിന്റെ സമ്പൂർണത ഇല്ലാതെയാകുമ്പോ അള്ളാഹുവിനോട് നമ്മൾ ഏറ്റുപറയുകയാണ് അസ്തഗ്ഫിറുല്ലാഹ് എന്നതുപോലെ തന്നെയാണ് മുഅ്മിനീങ്ങളെ, നമ്മളുടെ നിസ്കാരങ്ങൾ റബ്ബിന്റെ മുമ്പിൽ വെച്ചു കൊടുക്കാൻ നമുക്ക് മടിയാണ്. അള്ളാഹുവിനോട് അത് മുൻനിർത്തിയിട്ട് ചോദിക്കാൻ നമുക്ക് പ്രയാസമാണ്. അതുകൊണ്ടാണ് പടച്ചവനെ, ഞങ്ങൾ നിന്നെ ഇബാദത്ത് ചെയ്യുന്നു. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ ഞാൻ മാത്രമല്ലല്ലോ, ഇവിടെയുള്ള മുഅ്മിനീങ്ങൾ എല്ലാവരുമുണ്ട്. അതിൽ സ്വാലിഹീങ്ങളുണ്ട്, അതിൽ മഹാന്മാരുണ്ട്, അതിൽ ലോകത്തുള്ള കോടാനക്കോടി നിസ്കരിക്കുന്ന ആളുകളുണ്ട്. ഒറ്റക്ക് ഞാൻ എന്റെ വീട്ടിൽ വെച്ച് നിസ്കരിക്കുമ്പോഴും സൂറത്തുൽ ഫാത്തിഹ ഞാൻ ആ നിസ്കാരത്തിൽ പാരായണം ചെയ്യുമ്പോ ബാക്കിയുള്ള എല്ലാവരുടെയും ഇബാദത്ത് ഉൾപ്പെടുത്തി അള്ളാഹുവിനോട് ഞാൻ സംസാരിക്കുമ്പോ അതിലൂടെ എന്റെ നിസ്കാരം അള്ളാഹു സ്വീകരിച്ചേക്കാമല്ലോ. അള്ളാഹുവിന്റെ മുമ്പിൽ ജമാഅത്തിലൂടെ നമ്മൾ പറയുന്ന കാര്യവും അതാണ്. ജമാഅത്തിന്റെ പ്രാധാന്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയും അതാണ്. ജമാഅത്തിൽ പങ്കെടുക്കുന്ന ഒരാൾക്ക് ആ മനുഷ്യന്റെ നിസ്കാരം വ്യക്തിപരമായി ഒരുപക്ഷെ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ അത് സ്വീകരിക്കാൻ എന്തെങ്കിലും തടസ്സമുണ്ട് എങ്കിലും ജമാഅത്തിന്റെ ഫളായിലൂടെ, ആ ജമാഅത്തിൽ പങ്കെടുത്ത ആളുകളുടെ മഹത്വത്തിലൂടെ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല ആ നിസ്കാരങ്ങളെ സ്വീകരിക്കുകയാണ്. അതെല്ലാം നമ്മളെല്ലാവരും പരസ്പരം ചേരേണ്ടവരാണ്. എല്ലാവരെയും നമ്മൾ ആദരിക്കേണ്ടതാണ്. എല്ലാവരോടും നമ്മൾ നല്ല വർത്തമാനം പറയേണ്ടവരാണ് എന്ന് നമ്മെ പഠിപ്പിക്കുവാനുള്ള ആരാധനകളുടെ ഭാഗമാണ്. അത് പാലിക്കുവാൻ നമുക്ക് സാധ്യമാകാറുണ്ടോ? അത് ചിന്തിക്കുവാൻ നമുക്ക് കഴിയാറുണ്ടോ? ഇവിടെയാണ് പ്രശ്നം. നിങ്ങൾ ചിന്തിക്കണേ, നമുക്കിടയിൽ പലപ്പോഴും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോ അയൽവാസികൾ തമ്മിൽ പിണങ്ങുന്നതിന്റെ കാരണം എന്താണ്? ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ കണ്ടാൽ മിണ്ടാതിരിക്കുന്നതിന്റെ കാരണം എന്താണ്? മാതാപിതാക്കളോട് പിണങ്ങുന്നതിന്റെ കാരണം എന്താണ്? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വീടുകളിൽ സംസാരിക്കാതെ ജീവിക്കുന്നതിന്റെ പിന്നിലുള്ള കാരണം എന്താണ്? അതിന്റെ എല്ലാറ്റിന്റെയും കാരണത്തിന്റെ അടിസ്ഥാനത്തിലേക്ക് നമ്മൾ പോകുമ്പോ അവരുടെ ഓരോരുത്തരുടെയും സ്വഭാവത്തിൽ അള്ളാഹു നമ്മളോട് പറഞ്ഞതായ കാര്യങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് കൽപ്പിച്ചതായ കാര്യങ്ങൾ നമ്മുടെ സ്വഭാവത്തിൽ നാം കൊണ്ടുവരുന്നില്ല എന്നുള്ളത് കാരണത്താൽ തന്നെയാണ്. നമ്മൾ പലപ്പോഴും ഫലസ്തീനികളെ സംബന്ധിച്ചു പറയും, നമ്മൾ പലപ്പോഴും ലോക മുസ്ലിങ്ങളെ സംബന്ധിച്ചു പറയും, ലോകത്തുള്ള മുസ്ലിങ്ങളാരും ഐക്യത്തോടെ ജീവിക്കുന്നവരല്ല എന്ന് നമ്മൾ പലപ്പോഴും പരിതപിക്കും. ഫലസ്തീനിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ പലപ്പോഴുമുള്ള പ്രശ്നം എന്താണ്? എവിടെ പോയി അറബി രാജ്യങ്ങൾ എന്നുള്ളതാണ്. എന്ത് പറ്റി അറബ് രാജ്യങ്ങൾക്കൊന്ത് എന്നുള്ളതാണ്. എന്താണ് സൗദിയും UAEയും ഖത്തറും മറ്റു രാജ്യങ്ങളുമൊന്നും ഒരുമിച്ച് നടപടിയെടുക്കാത്തത് എന്നാണ്. അറബ്യൻ രാജ്യങ്ങൾക്കിടയിലുള്ള പരസ്പരമുള്ള വിള്ളലുകളും അവർക്കിടയിലുള്ള പടലപ്പിണക്കങ്ങളുമാണ് പലപ്പോഴും നമ്മളുടെ മനസ്സിലുള്ള വിഷയം. നമ്മൾ ചിന്തിക്കാറില്ല, അല്ലാ, എന്റെ വീട്ടിലൊരേ മാതാവിന്റെ ഗർഭപാത്രത്തിൽ പിറന്നതായ എന്റെ ജ്യേഷ്ഠനും എന്റെ അനുജനും ഞാനും എന്റെ ജ്യേഷ്ഠനും തമ്മിൽ പിണക്കമാണല്ലോ. എന്റെ തൊട്ടടുക്കൽ താമസിക്കുന്ന എന്റെ അയൽവാസിയോട് ഞാൻ കാലുഷ്യത്തോടുകൂടെ സംസാരിച്ചിട്ടുണ്ടല്ലോ. എന്റെ പള്ളിയിലുള്ള ഭാരവാഹികളുമായി ഞാൻ പിണങ്ങിക്കഴിയുകയാണല്ലോ. ഞാൻ നിങ്ങളെ കുറിച്ചല്ല പറയുന്നതെന്ന് അടിവരയിട്ട് കൊണ്ട് പറയുകയാണ്. അങ്ങനെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലേക്ക് നമ്മൾ പരിശോധിച്ചാൽ ഇത്രമേൽ സൂക്ഷ്മമായ തലങ്ങളിൽ വരെ വിള്ളലുകളും മടുപ്പക്കുറവുകളും പരസ്പരമുള്ള ആക്രോശങ്ങളും നിലനിൽക്കുന്നുവെങ്കിൽ അറേബ്യൻ രാജ്യങ്ങളെ കുറിച്ച് എങ്ങനെയാണ് നമുക്ക് പറയുവാൻ കഴിയുക? ലോക മുസ്ലിങ്ങളെ കുറിച്ച് പറയാൻ എന്തവകാശമാണ് നമുക്കുണ്ടാവുക? എല്ലാ ഒരുമയും എല്ലാ ഐക്യവും സ്നേഹവും പരസ്പരമുള്ള ഇഷ്ടങ്ങളുമെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിലും പ്രിയപ്പെട്ടവരെ, വ്യക്തി ജീവിതത്തിൽ നമ്മളുടെ സ്വഭാവങ്ങളെ, നമ്മുടെ സമീപനങ്ങളെ, നമ്മളുടെ പരസ്പരമുള്ള വർത്തമാനങ്ങളെ ഏറ്റവും മനോഹരമാക്കി ഉദാത്തമാക്കി കൊണ്ട് നടക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ പ്രഥമമായി നാം ചെയ്യേണ്ട പരിഹാരമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്.